വയോധികയുടെ മാല മോഷ്ടിച്ച് കടന്നു കളയാൻ ശ്രമിച്ച മൂന്ന് തമിഴ്നാട് സ്വദേശികളെ കൊട്ടിയം പോലീസ് അറസ്റ്റ് ചെയ്തു. ആഴ്ചനല്ലൂരിൽ നിന്നും കൊട്ടിയത്തേക്ക് ബസ്സിൽ യാത്ര ചെയ്യുകയായിരുന്ന വയോധികയുടെ മാലയാണ് ബസ്സിൽ വെച്ച് മൂന്ന് തമിഴ്നാട് സ്വദേശികളായ സ്ത്രീകൾ പൊട്ടിച്ച് കടന്നു കളയാൻ ശ്രമിച്ചത്. ഉടൻ തന്നെ വയോധിക ബഹളം വെച്ചതോടെ ഈ ബസ്സിൽ നിന്നും ഇറങ്ങി ഇവർ ഓട്ടോയിൽ രക്ഷപ്പെടുകയായിരുന്നു. എന്നാൽ കൊട്ടിയം ജംഗ്ഷനിലെ ഗതാഗത കുരുക്കിൽപ്പെട്ടുപോയ യുവതികളെ നാട്ടുകാർ പിടികൂടി പോലീസിൽ ഏൽപ്പിക്കുകയായിരുന്നു. പ്രതികൾ സമാനമായ നിരവധി കേസുകളിൽ പ്രതികളാണ്. കൊട്ടിയം ഇൻസ്പെക്ടർ പി പ്രദീപിന്റെ നേതൃത്വത്തിൽ S I Nitin Nalan, C P ഒമാരായ സുരേഷ് ബാബു, പ്രിയങ്ക, രമ്യ എന്നിവരാണ് പ്രതികളെ അറസ്റ്റ് ചെയ്തത്. വൈദ്യപരിശോധനയ്ക്ക് ശേഷം പ്രതികളെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു.
വണ്ടിക്കുള്ളിൽ പറയുന്നുണ്ടോ?
ആദ്യം പറഞ്ഞ സെൽവി എന്ന്, പിന്നെ
Singari
ഏ
മറന്നു പേര്.
Singari Singari.
എന്തോ
Singari.
ഇതൊന്നുമല്ല പേര്, യഥാർത്ഥ പേര്.
ആ, ഇവരൊന്നും കൊണ്ട് നടക്കത്തില്ല, അതല്ലേ?
ഐ കാർഡൊന്നും ഇല്ലല്ലേ? ഇവിടെ അഡ്രസ്സ് കിട്ടിയെന്നുള്ളത്
ഓക്കെ, കഴിഞ്ഞ. അങ്ങോട്ട് നിന്നു
സ്ത്രീകളായിരിക്കും.
നിൽക്കണ്ട, അവിടെ
സംസാരിച്ചോണ്ട് നിന്നാ എഴുകോടില്ല.
ഇതൊക്കെ വീടുകളൊക്കെ ഇവിടെ എവിടെ ഇന്നാളെ ഇവിടെ പിടിച്ചില്ലേ? എവിടെ?
ആരെയാ ഇവിടെ പിടിച്ചായിരുന്നു?
പലപ്പോഴും പല പേരാ പറയുന്നത്.
ആ, മുപ്പത്തെണ്ണം കൊടുക്കണം, കൊടുക്കില്ലെന്നുള്ളത് നേരെ നമ്മളെ ഏരിയ.
ആ,
ഇട്ടേക്കുന്നതെല്ലാം മോശമായിരുന്നു.
ഇങ്ങോട്ടൊന്ന് നോക്കാൻ പറഞ്ഞു.
അല്ല, അത് നമ്മളല്ല.
അങ്ങോട്ട് നോക്ക്, നേരെ നോക്ക്, നേരെ നോക്ക്,
നോക്കിയാ മതി, നല്ലോണം നോക്കിയാ മതി.
നേരെ അങ്ങോട്ട് നോക്ക്.
നല്ലോണം നോക്കിയാ റോഡിലേക്ക് ഇറങ്ങിയല്ലേ?
ആ, പിന്നെ നോക്കാണ്ട് പാട്.
ആ ട്രാഫിക് സർവീസിൽ പങ്കെടുത്തിട്ടെന്ന് പറഞ്ഞില്ലല്ലോ.
എന്ന് പറഞ്ഞ
ഗായത്രി.
ഗായത്രി സെയിം ആച്ചാ.
ഉങ്ക പേര് ഉങ്ക പേര് പേര് ഏ മറിയ.
ഇപ്പോഴത്തെ പേര് മരിയ.
முன்னாடியே வேற பேர் இருக்குதா?
ആര് പറഞ്ഞു?
ஆ ഏ?
ആ, ഇവിടെ ഫോട്ടോ എടുത്ത് തങ്ങാട്ടി അയച്ചു കൊടുക്കും എല്ലാം.
കഴിഞ്ഞു.
എന്തിനാ അടിക്കുന്നത്?
<laughs>